ഇന്ന് ഞാൻ സംസാരിക്കുന്നത് പ്രധാനമായും ഹൈന്ദവ ആരാധനയും അതിൽ സർക്കാരിൻ്റെ പോലും സംവിധാനങ്ങൾ ഉണ്ടാക്കുന്ന വളരെ നീചമായ കാര്യങ്ങളെയും പറ്റി പറയാനാണ്. അത് പറയുമ്പോൾ ആദ്യമായി നമ്മൾ തുടങ്ങേണ്ടത് ആരാധനയും പ്രാർത്ഥനയും, അതായത് വർഷിപ്പ് ആൻഡ് പ്രെയർ, അത് രണ്ടും രണ്ടാണ്. ആരാധനകൾ, അതായത് ക്ഷേത്രങ്ങളിലാണ് ആരാധന നടക്കുന്നത്. ഒരു സെമിറ്റിക് മതത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം പ്രാർത്ഥനാലയങ്ങളാണ്. അവിടെ ആരാധനയല്ല നടക്കുന്നത്, പ്രാർത്ഥനകളാണ്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും കാണുന്നത് ഈ കാറിൻ്റെ മുകളിലും റോഡിലും അങ്ങനെയുള്ള തോന്നുന്ന സ്ഥലങ്ങളിലെല്ലാം ട്രെയിനിലും ബസ്സിലും ഒക്കെ അവർക്ക് നിസ്കരിക്കാനൊക്കെ ചിലർക്ക് സാധിക്കുന്നത്. പക്ഷേ ഒരു സനാതനധർമ്മിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ഹൈന്ദവനെ സംബന്ധിച്ചിടത്തോളം ആരാധന ക്ഷേത്രങ്ങളിലും പ്രാർത്ഥന എവിടെയും ഏത് സമയത്തുമാകാം. അപ്പോൾ പ്രാർത്ഥനയും ആരാധനയും തമ്മിലുള്ള വ്യത്യാസം അനുസരിച്ചാണ് ക്ഷേത്രങ്ങളെ കാണേണ്ടത്. ഈ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് ആരാധനയ്ക്ക് വേണ്ടിയാണ്. അത് അതിൻ്റെ എല്ലായിടത്തും ഉണ്ടാക്കാനായിട്ട് സാധ്യമായ ഒന്നല്ല. അതിന് പ്രത്യേകമായിട്ടുള്ള ചിട്ടകളുണ്ട്. ആ ചിട്ടകളനുസരിച്ച് അതനുസരിച്ചുള്ള സ്ഥലങ്ങളിൽ അതിൻ്റെ ക്രമമനുസരിച്ച് മാത്രമേ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കൂ. അതേസമയം ഒരു മോസ്കോ ഒരു പള്ളിയോ എവിടെയും ഉണ്ടാക്കാം. കാരണം അത് പ്രാർത്ഥനാലയം മാത്രമാകുന്നു. അതാണ് അതിലുള്ള ഒരു പ്രധാന വ്യത്യാസം. ആരാധനയ്ക്ക് വേണ്ടിയാണ് ക്ഷേത്രങ്ങളിൽ പോകുന്നത്. പ്രാർത്ഥനയ്ക്ക് നമുക്ക് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാം, വേറെ എവിടെയിരുന്നും പ്രാർത്ഥിക്കാം. അത് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതിനാണ് പള്ളിയും മോസ്കും മറ്റും ഉപകരിക്കുന്നത്. അതുകൊണ്ട് ഈ അതിൽ ക്ഷേത്രങ്ങളിൽ തീർച്ചയായിട്ടും വിഗ്രഹങ്ങളുണ്ട്. ആ വിഗ്രഹങ്ങളുടെ ആരാധന എന്ന് പറയുന്നത്, വിഗ്രഹങ്ങളുടെ പ്രാധാന്യം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും അത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാണ്, കോൺസെൻട്രേഷൻ കൊടുക്കുന്നതിന്. ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ ഇപ്പോൾ ശ്രീ ശങ്കരാചാര്യർ അദ്ദേഹം പറഞ്ഞിരുന്നു, ആദ്യം വിഗ്രഹങ്ങളിലെയാണ് ആരാധിച്ചത്, അവസാനം വിഗ്രഹങ്ങളില്ലാതെ ആരാധിക്കുന്നു. ആ സമ്പ്രദായത്തിലേക്ക് എത്തണമെങ്കിൽ വളരെയധികം ആധ്യാത്മികമായിട്ട് വളരേണ്ടതുണ്ട്. അപ്പോൾ ആ സ്ഥിതിയിൽ എത്തിക്കഴിഞ്ഞാൽ വിഗ്രഹങ്ങളൊന്നും ആവശ്യമില്ല. പക്ഷെ അതിനു മുമ്പ് ഉള്ളവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് അത് വളരെ ആവശ്യമാണ്. അതുകൂടാതെ പ്രാണപ്രതിഷ്ഠ നടത്തി ആ വിഗ്രഹത്തിന് പൂജകളും ആരാധനകളും നടത്തി അതിൽ വർദ്ധിച്ച ചൈതന്യമുണ്ടാക്കി അതിൽ നിന്ന് ലഭിക്കുന്ന ഊർജം അവിടെ വന്ന് ആരാധിക്കുന്നവർക്ക് ലഭിക്കുന്നു. അതാണ് വിശ്വാസം. അപ്പോൾ അതിനു വേണ്ടിയാണ് വിഗ്രഹങ്ങളുള്ളത്. അത് മനസ്സിലാക്കുക. ഫോക്കസ് ചെയ്യുന്നതിന്, അത് ഡിവൈനുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടാക്കുന്നതിന്, അവിടെയുള്ള സ്പിരിച്വൽ എനർജി ലഭിക്കുന്നതിന്. പക്ഷേ അതൊരു ഈശ്വരനാണോ എന്ന് ചോദിച്ചാൽ അല്ല, അതിൻ്റെ ഒരു മീഡിയമാണ് എന്ന് പറയാം, ഒരു മാധ്യമമാണ്. അതിനുവേണ്ടിയാണ് ക്ഷേത്രങ്ങളിലെ വിഗ്രഹാരാധന നടത്തുന്നത്. അത് സനാതനധർമ്മത്തിൻ്റെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു ഭാഗമാണ്. അങ്ങനെ പ്രധാനമായിട്ടുള്ളൊരു ഭാഗത്തിൽ ഇപ്പോൾ ശിവലിംഗം സാധാരണ ഒരു വിഗ്രഹത്തിൻ്റെയും വിഗ്രഹമില്ലായ്മയുടെയും അതിനിടയ്ക്കുള്ളൊരു ഭാഗമാണ്. കാരണം ബാക്കിയെല്ലാം രൂപങ്ങൾ കൃത്യമായിട്ടുണ്ടാകും. അത് കഴിഞ്ഞ് ആ രൂപത്തിൽ നിന്ന് മധ്യമമായിട്ട് വരുന്ന ഒരു ഭാഗമാണ് ശിവലിംഗമായിട്ട് വരുന്നത്. ശിവൻ്റെ അടയാളം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് സനാതനധർമ്മത്തിൽ ഏറ്റവും ആരാധിക്കപ്പെടുന്ന ഒന്നാണ്. അങ്ങനെയുള്ള ശിവലിംഗത്തിനെ അത് യോനിയിൽ നിന്ന് വരുന്ന രക്തം വീഴ്ത്തി വളരെ മ്ലേച്ഛമായി കാണിക്കുക എന്നത് ഒരു സർക്കാരിൻ്റെ തന്നെ ഭാഗമായ ലോട്ടറി വകുപ്പ് ചെയ്തു എന്നുള്ളതാണ്. ഇത് സുവർണ കേരളം 1 കോടി സമ്മാനം നൽകിയ 2/1/26 നറുക്കെടുത്ത ലോട്ടറിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതേക്കുറിച്ച് പല പരാതികളും കൊടുത്തിട്ടും നടപടികളൊന്നും കാണുന്നില്ല. ഈ ലോട്ടറി ടിക്കറ്റ് ആവശ്യമുള്ള ഏതൊരു ഹൈന്ദവനും അതാത് സ്റ്റേഷൻ അതിർത്തിയിൽ കേസ് കൊടുക്കാവുന്നതാണ്. ആർക്കെല്ലാം എതിരെ കേസ് കൊടുക്കാമെന്ന് വെച്ചാൽ ലോട്ടറി ഡയറക്ടറും അതുപോലെ ഇത് തയ്യാറാക്കിയ ആളും, ഈ രണ്ടു പേർക്കും ഇതിൻ്റെ പ്രിൻ്റർക്കും എതിരെ കേസ് കൊടുക്കാവുന്നതാണ്. അതിന് BNS section 196, 299, ഒന്നുകൂടി കേൾക്കുക, ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 196, 299 അനുസരിച്ച് ഇതിപ്പോൾ കോഗ്നിസിബിളും നോൺ ബെയിലബിളുമാണ്. അത് കൊടുക്കേണ്ടതാണ്. സ്റ്റേഷനിൽ കൊടുത്തിട്ട് കേസ് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അവിടെയുള്ള SP-ക്ക് കൊടുക്കുക. SP-യും രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അത് സ്ഥലം മജിസ്ട്രേറ്റ് കോടതിക്ക് ആ കാര്യം പറഞ്ഞ് കൊടുക്കുക. തീർച്ചയായിട്ടും അത് രജിസ്റ്റർ ചെയ്യപ്പെടും, അന്വേഷണം നടത്തപ്പെടും. അത് ചെയ്യേണ്ടത് ആവശ്യമാണ്, അത് ചെയ്യുക. ഇത് ചെയ്യാനായിട്ട് ഞാൻ ഹിന്ദു ഐക്യവേദിയോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇത്രയും നീചമായി ചെയ്ത മ്ലേച്ഛമായ ഈ സർക്കാർ നടപടിയെ നമ്മൾ തീർത്തും എതിർക്കേണ്ടതുണ്ട്. അതോടൊപ്പം നമ്മൾ ആരംഭിക്കേണ്ട മറ്റൊന്നാണ്, ഇത് ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റാണ് ചെയ്തത്. അവർ ഇതുവരെ എന്താവശ്യപ്പെട്ടിട്ടും ഇതിനെ പ്രതിരോധിക്കുന്നതല്ലാതെ ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നതുകൊണ്ട് നമ്മൾ സാവകാശം ഈ ലോട്ടറി വാങ്ങുന്നത് ഒഴിവാക്കുക. എല്ലാവരും അത് ബഹിഷ്കരിക്കാനായിട്ട് ഞാനിപ്പോൾ ആഹ്വാനം നടത്തുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ലോട്ടറി ഉപയോഗിച്ച് ജീവിക്കുന്ന ആയിരക്കണക്കിന് പേരുണ്ട്. പലരും മറ്റു ജോലികൾ ചെയ്യാൻ സാധ്യതയില്ലാത്ത അംഗവൈകല്യങ്ങൾ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരെ ബാധിക്കുന്ന വിധത്തിൽ ഒരു ബഹിഷ്കരണമല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതേസമയം ലോട്ടറി ഡിപ്പാർട്ട്മെൻറ്റിന് മനസ്സിലാകണം, ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ നിയമപരമായിട്ടുള്ള, ക്രിമിനൽ നിയമപരമായിട്ടുള്ള നടപടികളല്ലാതെ ഇത്തരം നടപടികളും വരും എന്ന് ബോധ്യമാവുകയും ചെയ്യണം. അതുകൊണ്ട് തൽക്കാലം നമ്മൾ കുറേ പേരെങ്കിലും ലോട്ടറി വാങ്ങുന്നത് നിർത്തൽ ചെയ്യുക, ആ പണം മറ്റു കാര്യങ്ങൾക്ക് വിനിയോഗിക്കുക. അതുകൊണ്ട് ഒരു മൊത്തം ബഹിഷ്കരണമല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷേ കഴിയുന്നത്ര പേർ ഇത് വാങ്ങുന്നത് നിർത്തുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ചെയ്യണം. കാരണം കേരള ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ നോൺ ടാക്സ് റവന്യൂ ആണ് ലോട്ടറിയിൽ നിന്ന് ലഭിക്കുന്നത്. ആ ലോട്ടറിയിൽ നിന്നുള്ള വരുമാനത്തിന് ചെറിയ ഇടിവുണ്ടായാലും അത് സർക്കാരിന് പെട്ടെന്ന് അറിയാൻ സാധിക്കും. ആ അറിവ് സർക്കാരിനുണ്ടാകണം. അങ്ങനെ അവർ ഇത് തയ്യാറാക്കിയവർക്കെതിരെ ശക്തമായ നടപടികളെടുക്കാൻ നിർബന്ധിതരായിത്തീരണം. അതോടൊപ്പം ക്രിമിനൽ നടപടികൾ, ഞാൻ നേരത്തെ പറഞ്ഞ BNS 2 section പ്രകാരം ലോട്ടറി ഡയറക്ടർക്കും ഇത് പ്രിൻ്റർക്കും അതുപോലെ അത് വരച്ച് തയ്യാറായ ആൾക്കും അങ്ങനെ എഴുതിയാൽ മതി. ആ ലോട്ടറി ടിക്കറ്റിൻ്റെ ഒരു കോപ്പി കൂടി വയ്ക്കുക. ഒരു കോപ്പി നിങ്ങൾ തീർച്ചയായിട്ടും അതിൻ്റെ തെളിവിനായിട്ട് സൂക്ഷിക്കണം. അത് വെച്ച് പോലീസ് സ്റ്റേഷനിലും അത് അവിടെ കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ലെങ്കിൽ സ്ഥലം SP-ക്കോ കമ്മീഷണർക്കോ ആരാണെന്ന് വെച്ചാൽ അവിടെയും കൊടുക്കുക. എന്നിട്ടും കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ലെങ്കിൽ നേരെ മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുക്കുക. ഇതാണ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ ചെയ്യും. അതുകൊണ്ട് നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യും എന്ന് ഉറപ്പുവരുത്തുക. അതല്ലാതെ വെറും ഇത് കണ്ട് ഒരു ചെറിയ പ്രകടനം നടത്തിയോ അത് മറ്റ് നടപടികൾ എടുക്കാതെ പോവുകയോ ചെയ്യരുത്. തീർച്ചയായിട്ടും നിയമപരമായ നമ്മുടെ ഭരണഘടനാപരമായ കാര്യങ്ങൾ നമ്മൾ ആദ്യം നിർവഹിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക.